بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹോദര സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. 43 വീഡിയോകൾ നമ്മൾ എടുത്തു. ഇന്ന് 44-ാമത്തെ വീഡിയോ ആണ് എടുക്കുന്നത്. സൂറത്ത് അൽ കഹ്ഫിൽ നിന്നുള്ള 18-ാമത്തെ ആയത്ത് മുതൽക്കാണ് ഇന്നെടുക്കുന്നത്. എല്ലാ വീഡിയോകളും ലഭ്യമാവാൻ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പ്രത്യേകം ഉണർത്തുന്നു. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وتحسبهم أيقاظا وهم رقود ونقلبهم ذات اليمين وذات الشمال وكلبهم باسط ذراعيه بالوصيد لو اطلعت عليهم لوليت منهم فرارا ولملئت منهم رعبا. 18-ാമത്തെ ആയത്താണ് വതഹ്സബുഹും. ഇപ്പോൾ അസ്ഹാബുൽ കഹ്ഫ് ഗുഹയിൽ കിടന്ന് ഉറങ്ങുന്ന സമയം. ലറബ്നാ അലാ ആദാനിഹിം, നമ്മൾ അവരെ ഉറക്കിക്കിടത്തി എന്ന് അല്ലാഹു തആല ഇതിന് മുമ്പുള്ള ഒരായത്തിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മളത് വീഡിയോയിൽ പകർത്തുകയും ചെയ്തിട്ടുണ്ട്. ലറബ്നാ അലാ ആദാനിഹിം എന്ന് പറയുന്ന ആയത്ത് മുതൽ ഇപ്പോൾ ഇവിടെ പറയുന്നത്, ഇനി ആ ഉറങ്ങുമ്പോൾ അവരുടെ സ്ഥിതിയെ സംബന്ധിച്ച് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു. സൂര്യകിരണങ്ങൾ അവരെ ഏൽക്കാതെ ഇടത്തും വലത്തും ചെരിഞ്ഞിട്ടും ചാഞ്ഞിട്ടും പോകുന്നു എന്നുള്ളത് പറഞ്ഞു. അത് സൂര്യകിരണങ്ങൾ ഏൽക്കാൻ സൗകര്യമുള്ള ഓപ്പണായ സ്ഥലത്ത് തന്നെയാണ് ഗുഹയിൽ അവർ കിടന്നുറങ്ങുന്നത്. പക്ഷെ അവർക്ക് ഏൽക്കുന്നില്ല. ഇത് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ വീഡിയോയിൽ. ഇപ്പൊ നമ്മൾ പറയുന്നത് 18-ാമത്തെ ആയത്തിൽ വതഹ്സബുഹും, അവരെ നീ പറ്റി ധരിച്ചു പോകും, ഐഖാദൻ, അവർ ഉണർന്നു കിടക്കുന്നവരാണെന്ന്. വഹും, അവര് റുഖൂദും, ഉറങ്ങുന്നവരാണ്, ഉറങ്ങിക്കിടക്കുന്നവരാണ്. യഥാർത്ഥത്തിൽ അവർ ഉറങ്ങിക്കിടക്കുകയാണ്. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുമെന്ത്, അവർ ഉണർന്നു കിടക്കുകയാണെന്ന്. കാരണം കണ്ണ് മിഴിച്ചിട്ടാണ് അവർ കിടക്കുന്നത്.
ഇങ്ങനെ 309 കൊല്ലം അവർ കിടന്നുറങ്ങിയത്, കണ്ണ് വീഴ്ചിട്ടാ കിടക്കുന്നത്. യഥാർത്ഥത്തിൽ അവർ ഉറങ്ങിക്കിടക്കുന്നവരാണ്. വനുക്കല്ലിബും, അത് മാത്രമല്ല, വനുക്കല്ലിബും അവരെ നാം മറിച്ച് ചെരിഞ്ഞു മറിച്ചും കിടത്തും. ചെരിഞ്ഞ് കിടക്കുമല്ലോ ഉറങ്ങുന്ന ആളുകൾ. അപ്പോ ആ നിലക്കുള്ള ചെരിഞ്ഞു തിരിഞ്ഞു കിടക്കുക, മറിച്ച് കിടക്കുക, ഇങ്ങനെയൊക്കെ ഉള്ള സ്ഥിതിവിശേഷം അവർക്കുണ്ട്. അത് അള്ളാഹു ചെയ്യുന്ന കാര്യമാണ്. നുക്കല്ലിബുഹും, അവരെ നാം മറിച്ചു കിടത്തും, ചെരിഞ്ഞു കിടത്തും. ദാത്തൽ യമീനി വലത്ത് ഭാഗത്തേക്ക്, വദാത്ത ഷിമാലി വലത്ത് ഭാഗത്ത് ഇടത്ത് ഭാഗത്തേക്ക്, ഇടത്തും വലത്തുമായിട്ട് അവരെ ചെരിഞ്ഞും മറിച്ചും കിടത്തും. കൽബുഹും, അവരുടെ കൂടെ പോകുന്ന നായ ഉണ്ടല്ലോ, ഇവര് പോരുമ്പോൾ അടുത്ത വീട്ടിലുണ്ടായിരുന്ന ഒരു നായ ഇവരുടെ കൂടെ കൂടി. ആ നായ ബാസിത്തും ദിറായി, അതിന്റെ കൈകൾ അത് പരത്തി വെച്ച് കിടക്കുകയാണ് ബിൽ വസീദി ഗുഹാമുഖത്ത്. അത് ഒരു കാവൽക്കാരനെ പോലെയാണ് നായ അവിടെ കിടക്കുന്നത്. ലബിത്തലാത്ത അലൈഹിം, ഇവരെ നീ കണ്ടു കഴിഞ്ഞാൽ, ഇവരുടെ ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ നീ കണ്ടു കഴിഞ്ഞാൽ, ഇത്തലാത്ത നീ കണ്ടു കഴിഞ്ഞാൽ, ലവല്ലൈത്ത നീ പിന്തിരിഞ്ഞു പോകും, മിൻഹും അവരിൽ നിന്ന്, ഫിറാറൻ ഓടിയിട്ട് പിന്തിരിഞ്ഞു ഓടും എന്നർത്ഥം നീ കണ്ടു കഴിഞ്ഞാൽ. വല മുലിഅത്ത മിൻഹും, തീർച്ചയായും നിനക്ക് നിന്റെ ഹൃദയത്തിൽ നിറക്കപ്പെട്ടു പോയി അവരെ സംബന്ധിച്ച്, മിൻഹും അവരെ സംബന്ധിച്ച്, റുഅബൻ ഒരു ഭയത്തെ, നിന്റെ ഹൃദയത്തിലാകമാനം അവരെ സംബന്ധിച്ചുള്ള ഒരു പേടിയാണ്. ഈ അവസ്ഥയിൽ നീ അവരെ കണ്ടു കഴിഞ്ഞാൽ നീ പിന്തിരിഞ്ഞ് ഓടിപ്പോകും പേടിച്ചിട്ട്. എന്താ ഇവിടെ പേടി? ഒരു ഭീകര വസ്തുവിനെ കണ്ട് പേടിച്ചോടുന്ന മാതിരിയല്ല, ഒരു അത്ഭുതമുള്ള ഒരു വസ്തുവിനെ കണ്ട് ഓടുന്ന പോലെയാണ്, അല്ലാതെ ഭീകര വസ്തുവിനെ കണ്ട് പേടിച്ചോടുന്ന പോലെയല്ല. അള്ളാഹു ഒരു ഹൈബത്ത് അവർ ഇട്ടുകൊടുത്ത ഒരു ഹൈബത്തുണ്ട് അവർക്ക്, ഇവർക്ക് അസാബുൽ കഹഫിന് ഇട്ടുകൊടുത്തൊരു ഹൈബത്ത്. ഹൈബത്ത് എന്ന് പറഞ്ഞാല് അതിന്റെ മീനിങ് ഒരു അന്തസ്, മാന്യത, അഭിമാനം എന്നൊക്കെയാണ് ഹൈബത്തിന് അർത്ഥം പറയാ. പ്രസ്റ്റീജ്.
ഇംഗ്ലീഷിലുള്ള വാക്ക് അതാണ്. പ്രസ്റ്റീജ് നമ്മൾ അഭിമാനം എന്ന് പറയും, അന്തസ് എന്ന് പറയും, മാന്യത എന്നൊക്കെ പറയും. ഇങ്ങനെ ഒരു ഹൈബത്ത് അവർക്ക് ഇട്ടുകൊടുത്തിട്ടുണ്ട് അള്ളാഹു. എന്താ കാരണം? ഇവര് വിഗ്രഹാരാധകരിൽ നിന്ന് വ്യത്യസ്തമായി അവര് ഗുഹാമുഖത്തേക്ക് ഓടിപ്പോന്നു, സുഖസൗകര്യങ്ങളൊന്നും വേണ്ടെന്ന് വെച്ചിട്ട് അള്ളാഹുവിനുള്ള ദൃഢമായ വിശ്വാസം നിലനിർത്തി ജീവിച്ച് മുന്നോട്ട് പോവുക. ഇങ്ങനെയുള്ള മഹാന്മാർക്ക് അള്ളാഹു ഒരു ഹൈബത്ത് കൊടുക്കും. ഈ ഹൈബത്ത് മറ്റുള്ളവർക്ക് ആളെ കാണുമ്പോൾ തന്നെ ഒരു ഭയഭക്തി തോന്നും. ഭയഭക്തിയാണ് ഇവിടെ ഹൈബത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ഭയഭക്തി ആർക്കാ ഉണ്ടാവുക? അള്ളാഹുവിലേക്ക് അടുത്ത ആളുകൾക്ക് ഉണ്ടാവുള്ളൂ ഈ ഹൈബത്ത്, ഭയഭക്തി. ആ ഹൈബത്ത് അള്ളാഹു താല അസ്ഹാബുൽ കഹഫിന് ഇട്ടുകൊടുത്തിട്ടുണ്ട്. ഏറ്റവും വലിയ ഔലിയാക്കന്മാരാണ് ഈ അസ്ഹാബുൽ കഹഫ്. അവർക്ക് അള്ളാഹു നൽകിയ ഹൈബത്ത് കണ്ടിട്ടാണ് അവരെ കണ്ടാൽ പേടിച്ചു പോണത്. അല്ലാതെ ഭീകര വസ്തുവിനെ കണ്ട് നമ്മൾ പാമ്പിനെ കണ്ടാൽ പേടിക്കും, സിംഹത്തെ കണ്ടാൽ പേടിക്കും, ആ ജാതി പേടിയല്ല അത്. ഇത് അള്ളാഹുവിനെ സംബന്ധിച്ച് ഭയഭക്തി കൊണ്ടുള്ള പേടിയാണ്. അപ്പൊ അള്ളാഹുവിനെ പേടിക്കുന്നവരെ കാണുമ്പോൾ അള്ളാഹു ആ ഹൈബത്ത് നമുക്കും ബാധകമാക്കി തരാം. അള്ളാഹുവിനെ കണ്ടാൽ അള്ളാഹുവിനെ പേടിക്കുന്നവരെ നമ്മൾ കാണുമ്പോൾ നാം അവരെ പേടിക്കും. ആ പേടിയാണ് ഇവിടെ ഉള്ളത്. അല്ലാതെ ഭീകര വസ്തുക്കളെ കണ്ടിട്ട് പേടിച്ചോടുന്ന തരത്തിലുള്ള അല്ല. അപ്പോൾ ഈ ആയത്തിൽ പറഞ്ഞിട്ടുള്ളത് അസ്ഹാബുൽ കഹഫ് ഉറങ്ങുകയാണ് കിടന്നിട്ട്, പക്ഷെ അവർ ഉണർന്നു കിടക്കുകയാണെന്ന് കണ്ടാൽ തോന്നിപ്പോവുക. കാരണം കണ്ണു മിഴിച്ചിട്ടാണ് കിടക്കുന്നത്. ഉറക്കത്തിൽ അള്ളാഹു അവരെ ഇടത്തും വലത്തും ഇങ്ങനെ ചെരിഞ്ഞും പിന്നെ ഒക്കെ ഇങ്ങനെ കിടത്തിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് അവർക്ക് ഭൂമി അവരെ ചെതല് തിന്നില്ല, ഭൂമി അവരെ തിന്നു തീർക്കില്ല. അല്ലെങ്കിൽ ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞു കിടക്കുമ്പോൾ ആ ഭാഗം ചെതല് അങ്ങനെ ശരീരം നശിക്കും, അതില്ല. പിന്നെ ഒരു ഭാഗത്തേക്ക് അവര് ചെരിഞ്ഞു കിടക്കാത്ത ഒരു ഘട്ടത്തിൽ അവർക്ക് സൂര്യകിരണങ്ങൾ ഏൽക്കാനുള്ള സാധ്യത ഉണ്ട്. ആ സാധ്യതയിൽ നിന്നുള്ള അവർ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്.
അപ്പോൾ ഒരേ നിലയിൽ അങ്ങനെ കിടക്കില്ല, അതും ദോഷം ചെയ്യും. അപ്പൊ അങ്ങനെ ഇവർക്ക് എന്തെങ്കിലും വിഷമങ്ങൾ ഉണ്ടാവുന്ന ഒരു നിലപാടും അള്ളാഹു ഇവിടെ സ്വീകരിച്ചിട്ടില്ല. അതിൽ നിന്നെല്ലാം രക്ഷിച്ചുകൊണ്ടാണ് ഇവര് ഗുഹാമുഖത്ത്, ഗുഹയിൽ ഇവര് 309 കൊല്ലം ഉറങ്ങിക്കിടന്നത്. ഇനി അവരുടെ നായയുടെ കാര്യം ആണെങ്കിൽ നായ ഇവരുടെ കാവൽക്കാരനായിട്ട് സ്ഥിതി ചെയ്യാണ് ഗുഹാമുറ്റത്ത്. അപ്പൊ ഒരാൾ കണ്ടു കഴിഞ്ഞാൽ കുറച്ചാളുകൾ അവിടെ കിടന്നുറങ്ങുന്നുണ്ട്. അവര് ഉറക്കില് സാധാരണ ഉറങ്ങുന്ന ആളുകളെ പോലെ ഇടത്തും വലത്തും ഇങ്ങനെ തിരിയുന്നുണ്ട്. ഉറക്കത്തിൽ ഉറങ്ങുന്നവരെ കണ്ടാ തോന്നുന്നു ഉണർന്ന് കിടക്കുകയാണെന്ന്. അപ്പോ നായ അവിടെ മുറ്റത്ത് കാവലിരിപ്പുണ്ട്. പെട്ടെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ അവരെ കണ്ടു കഴിഞ്ഞാൽ നിനക്ക് ഭയം ആയിട്ട് നീ പേടിച്ച് പിന്തിരിഞ്ഞ് ഓടിപ്പോകും. ഈ പേടി എന്ന് പറയുന്നത് ഭീകരജീവികളെ കണ്ട് പേടിക്കുന്നതല്ല, അവർക്കുള്ള ഹൈബത്ത്, അള്ളാഹു നൽകിയ ഹൈബത്ത് കൊണ്ടാണ്. وكذلك بعثناهم ليتساءلوا بينهم قال قائل منهم كم لبثتم قالوا لبثنا يوما أو بعض يوم قالوا ربكم أعلم بما لبثتم فابعثوا أحدكم بورقكم هذه إلى المدينة فلينظر أيها أزكى طعاما فليأتكم برزق منه وليتلطف ولا يشعرن بكم أحدا. وكذلك ഇതേപോലെ നമ്മളവരെ ഉറക്കിക്കെടുത്തി, കമാ അനംനാഹും നമ്മളവരെ ഉറക്കിക്കെടുത്തിയതുപോലെ ബാസിനാഹും അവരെ നാം ഉറക്കിൽ നിന്ന് എഴുന്നേൽപ്പിക്കുകയും ചെയ്തു. ഉറക്കിൽ നിന്ന് എഴുന്നേൽപ്പിച്ചത് ലിയത്തസാഅലു അവര് പരസ്പരം ചോദിക്കാൻ വേണ്ടി, ബൈനഹും അവരുടെ ഇടക്ക്. ഉറക്കിൽ നിന്ന് എഴുന്നേറ്റപ്പോൾ അവര് പരസ്പരം ചോദിക്കാൻ തുടങ്ങി, നമ്മളിപ്പോ എത്ര ഉറങ്ങി എന്നുള്ളത്. അപ്പൊ ഒരാൾ പറയാണ് കാലകായിലും എന്നും ഒരാൾ ചോദിക്കുകയാണ് മിന്നും അവരിൽ നിന്നുള്ള ഒരാള്, കം ലബിസ്തും എത്രയാണ് നിങ്ങൾ താമസിച്ചത് ഇവിടെ, എത്ര സമയമാണ് നിങ്ങൾ ഉറങ്ങിപ്പോയത്, ഈ ഗുഹയിൽ എത്രയാണ് നിങ്ങൾ താമസിച്ചത്? കാലു അവർ പറഞ്ഞു ലബിസ്ന നമ്മൾ താമസിച്ചു അത് യൗമൻ ഒരു ദിവസം 24 മണിക്കൂർ, ഔ ബഅദ യൗമൻ അല്ലെങ്കിൽ ഒരു ദിവസത്തിന് കുറച്ച് ഭാഗം മാത്രം. ഇങ്ങനെ രണ്ടഭിപ്രായം അവർ പറയാൻ കാരണം, ഇവര് ഉറങ്ങാൻ കിടന്നത് രാവിലെയാണ്. വൈകുന്നേരം സൂര്യൻ അസ്തമിക്കുന്നതിന്റെ കുറച്ച് മുമ്പേ ആയിട്ട് അസ്തമിക്കാറായപ്പോ ഇവര് ഉണരുകയും ചെയ്തു. അപ്പൊ ഒരു ദിവസം ഉറങ്ങിപ്പോയി എന്ന് സ്വാഭാവികമായിട്ടും അവർ പറഞ്ഞ ഒരു ദിവസം. പിന്നെ നോക്കുമ്പോ സൂര്യൻ അസ്തമിച്ചിട്ടില്ല.
അപ്പൊ പറഞ്ഞു ബഅദ യൗമിൻ, അല്ല ഒരു ദിവസത്തിൽ കുറവ്, അതുകൊണ്ട് ഒരു ദിവസത്തിൽ കുറവേ നമ്മൾ താമസിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോ ഒരു ദിവസം താമസിച്ചു, ഒരു ദിവസത്തിൽ കുറവേ താമസിച്ചുള്ളൂ എന്നൊക്കെ പറഞ്ഞത് ഈ സൂര്യൻ അസ്തമിച്ചു എന്ന് മനസ്സിലാക്കിയിട്ട് ഒരു ദിവസം എന്ന് പറഞ്ഞു. അസ്തമിക്കാറായിട്ടേ ഉള്ളൂ, അസ്തമിച്ചിട്ടില്ല എന്നുള്ള നിലക്ക് ഒരു ദിവസത്തിൽ കുറച്ചു നേരം പിന്നെ താമസിച്ചിട്ടുള്ളൂ, ഉറങ്ങിപ്പോയിട്ടുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ അപ്പോ ഖാലു, എന്നിട്ട് അവർ പറയാണ് റബ്ബുക്കും ആയാലും നിങ്ങളുടെ രക്ഷിതാവിന് അറിയാം, ബിമാ ലബിസ്തും നിങ്ങൾ എത്ര താമസിച്ചു എന്നുള്ളത് അള്ളാഹുവിന് അറിയാം. ആയതുകൊണ്ട് നിങ്ങളിപ്പോ അതൊന്നും ഗവേഷണം ചെയ്ത് കൊണ്ടിരിക്കേണ്ട, എത്ര താമസിച്ചു എത്ര താമസിച്ചാലും അതിൽ പ്രശ്നമൊന്നുമില്ല, നമുക്കിപ്പോ അതല്ല അനിവാര്യമായ കാര്യം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഒരാള് ഈ വെള്ളി നാണയവുമായിട്ട് ടൗണിൽ പോകണം. എന്നിട്ട് അവിടെ എന്തൊരു അയ്യുഹാ സക്കാത്ത് ആമൻ, ഏറ്റവും നല്ല ഭക്ഷണം ഏതാണെന്ന് നോക്കിയിട്ട് അത് വാങ്ങിക്കൊണ്ടുവരിക. ഫല്യത്തിക്കും ബിരിസുക്കും മിൻഹു അല്ല എത്തലത്തഫ്, അത് വാങ്ങിക്കൊണ്ടുവരിക. വൽ എത്തലത്തഫ്, അവൻ ഒരു പിന്നെ വളരെ നല്ല നിലയിൽ പെരുമാറണം ആളുകളുമായിട്ട്. വലായുഷ്രന്ന, അവൻ അറിയിക്കാൻ പാടില്ല. ബിക്കും, നിങ്ങളെ സംബന്ധിച്ച് അഹദൻ, ഒരാളെ അറിയിക്കരുത്. അവരുമായിട്ട് വഴക്കായിട്ടോ മറ്റോ നിങ്ങൾ പിന്നെ നിങ്ങളുടെ ശരിയായ നിജസ്ഥിതി ഇന്നതാണെന്ന് ആളുകൾ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ അവര് എന്താ ഉണ്ടാവുക എന്നുള്ള അടുത്ത ആയത്തിൽ പറയും. അപ്പൊ ഇത് 19-ാമത്തെ ആയത്താണ്. ഇതില് ഇപ്പൊ ഇതിൽ പറഞ്ഞത് അവരെ നമ്മൾ ഉറക്കിക്കിടത്തിയതുപോലെ അവരെ നമ്മൾ എഴുന്നേൽപ്പിച്ചു. അവർ ചോദിക്കാൻ വേണ്ടി, പരസ്പരം ചോദിക്കാൻ വേണ്ടി ബൈനഹും, അവരുടെ ഇടയ്ക്ക് തന്നെ. അപ്പൊ കാല കായിലും എന്നും അവരിൽ ഒരാൾ ചോദിച്ചു, കം ലഭിസ്തും, എത്രയാണ് നിങ്ങൾ താമസിച്ചത്? കാലു, അവർ പറഞ്ഞു ലഭിസനായവൻ, ഞങ്ങൾ ഒരു ദിവസം താമസിച്ചു. ഔ ബഅദ, അല്ലെങ്കിൽ ഒരു ദിവസത്തിന്റെ കുറച്ച് ഭാഗം താമസിച്ചിട്ടുള്ളൂ. കാലു, പിന്നെ അവർ പറയണത്, അപ്പൊ ഈ അഭിപ്രായത്തിൽ നിന്ന് ഒഴിവായിട്ട് അവർ പറയണത് റബ്ബുക്കും ആയാലും നമുക്കിപ്പോ വ്യക്തമായിട്ട് പറയാൻ കഴിയില്ല, അതുകൊണ്ട് പടച്ചവനറിയാം നമ്മള് എത്രയാണ് നിങ്ങൾ താമസിച്ചത് ഇവിടെ ഉറങ്ങിക്കിടന്നത്. കാലു, അവർ പറഞ്ഞു റബ്ബുക്കും, നിങ്ങളുടെ രക്ഷിതാവ് ആയലമോ, അവൻ അറിയുന്നവനാണ്, ബിമാ ലഭിസും, എത്രയാണ് നിങ്ങൾ താമസിച്ചത് എന്ന്. അതുകൊണ്ട് നിങ്ങൾ ഇപ്പൊ അതിനെ സംബന്ധിച്ച് കൂടുതലൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട, എത്ര ഉറങ്ങിയാലും ഇതിൽ കുഴപ്പമില്ല. അതുകൊണ്ട് ഫബ്അസു, നിങ്ങൾ അഹദക്കും, നിങ്ങളിൽ ഒരാളെ അയക്കണം.
ബി ഹാദിഹി ബി വരിഖിക്കും ഹാദിഹി, ഈ വെള്ളി നാണയവുമായിട്ട് ഒരാളെ ഇലൽ മദീനത്തി പട്ടണത്തിലേക്ക് അയക്കണം. ഫൽ യൻദുർ, അവൻ നിന്നിട്ട് നോക്കട്ടെ, പട്ടണത്തിൽ പോയിട്ട് അവൻ നോക്കി കാണട്ടെ. അയ്യുഹ അസ്കാ താമൻ, ഏതാണ് ഏറ്റവും നല്ല ഭക്ഷണം സാധനം എന്നുള്ളത് അവൻ നോക്കി കാണട്ടെ. അസ്കാ താമൻ, ഏതാണ് നമുക്ക് തിന്നാൻ പറ്റിയ നല്ല ഭക്ഷണം ഏതാണെന്ന് അവൻ നോക്കി കണ്ടിട്ട് ഫൽ എത്തിക്കും, അത് തന്നെ അവൻ കൊണ്ടുവരട്ടെ. ബിർസക്കും, നമ്മൾക്കുള്ള ഭക്ഷണമായിട്ട് അതിനവൻ കൊണ്ടുവരട്ടെ. ഇങ്ങനെ അതുമായിട്ട് ഒരാളെ പട്ടണത്തിലേക്ക് അയക്കുകയാണ്. വൽ യതലത്തഫ്, അവൻ വളരെ മിതമായ നിലയിൽ പെരുമാറണം അവരുമായിട്ട്, അത് കുഴപ്പത്തിനൊന്നും നിൽക്കരുത്. ഒരായുഷ്വരന്ന, അവൻ അറിയിക്കുകയും ചെയ്യരുത്. ബിക്കും, നിങ്ങളെ സംബന്ധിച്ച് അഹദൻ, വേറൊരാളെ അറിയിക്കരുത്. നിങ്ങളുടെ ശരിയായ സ്റ്റോറി എന്താണെന്നൊന്നും അവരോട് പറയരുത് എന്ന്. ഇതുമായി ഇങ്ങനെ ഒരാളെ അയച്ചു. ഇനി 20-ാമത്തെ ആയത്തിൽ ഇന്നഹും യദ്ഹറു, ഇങ്ങനൊക്കെ ആയാൽ എന്താ കുഴപ്പം വരാൻ പോണത്? ഇന്നഹും തീർച്ചയായിട്ടും അവര് ഇയ്യദ്ഹറു, അവര് വ്യക്തമായിട്ട് അറിഞ്ഞു കഴിഞ്ഞാൽ അലൈക്കും നിങ്ങളെ സംബന്ധിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ എന്തുണ്ടാവുക? യർജുമൂക്കും, നിങ്ങളെ അവര് കല്ലെറിഞ്ഞു കൊല്ലും. ഔ യുഈദുക്കും, അല്ലെങ്കിൽ നിങ്ങളെ മടക്കി കൊണ്ടുവരും. ഫീ മില്ലത്തിഹിം, അവരുടെ മില്ലത്തിലേക്ക്, അവരുടെ മാർഗത്തിലേക്ക്. അതെന്താ വിഗ്രഹാരാധന? കൊല്ലാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങളെ അവര് പിടിച്ചിരുത്തി വിഗ്രഹത്തെ ആരാധിക്കേണ്ട ഘട്ടത്തിൽ എത്തിക്കും. അപ്പോ ഏത് നിലക്കാണെങ്കിലും വലൻ തുഫ്ലിഹു, നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയില്ല. ഇതൻ അപ്പോൾ അബദൻ, ഒരിക്കലും നിങ്ങൾക്ക് വിജയമില്ല, ഏത് നിലക്കാണെങ്കിലും. അപ്പോ അത് ഏതായാലും വേണ്ട. നിങ്ങൾ വളരെ ആരും അറിയാത്ത നിലയിൽ അവിടെ ചെന്ന് ഭക്ഷണ സാധനങ്ങൾ നോക്കി നല്ലത് ഏതാണെങ്കിൽ വാങ്ങിയിട്ട് പോരാ, ആരെയും അറിയിക്കണ്ട എന്നുള്ളത് ഇതും പറഞ്ഞിട്ടാണ് ആളെ അയക്കുന്നത്. അപ്പോൾ 20 ആയത്തുകൾ, ഇത് 3 ആയത്തുകളാണ് ഇപ്പോൾ എടുത്തത്. ഇനി അടുത്ത വീഡിയോയിൽ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.